ശബരിമല സന്നിധാനത്തെ പുതിയ പോലീസ് കൺട്രോളർ നിയമനത്തിൽ നിർണായക ഇടപെടലുമായി ഹൈക്കോടതി. സംബന്ധിച്ച സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം. പുതിയതായി നിയമിച്ച ആർ കൃഷ്ണകുമാറിന്റെ വിവരങ്ങളാണ് ആവശ്യപ്പെട്ടത്. പമ്പയിലും സന്നിധാനത്തും നിർണായക സ്ഥാനങ്ങൾ വഹിക്കുന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെയും വിശദാംശങ്ങൾ സമർപ്പിക്കണമെന്നും ഹൈക്കോടതി. ശബരിമല ചീഫ് പോലീസ് കോർഡിനേറ്ററായ ADGPക്കാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, എന്തായാലും ആരോപണങ്ങൾ ഉയർന്നതിന്റെ പശ്ചാത്തലത്തിൽ ആക്ഷേപങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ കൃത്യമായ വിവരങ്ങൾ ഹൈക്കോടതി തേടിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് സമർപ്പിക്കണമെന്നാണ് ശബരിമല നോക്കുന്ന ശബരിമലയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
നമ്പ്യാർ, ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുടെയൊക്കെ തന്നെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. സന്നിധാനത്ത് പുതിയ പോലീസ് കൺട്രോളറെ നിയമിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. തുടർന്നാണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ സമഗ്രമായിട്ടുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് ശബരിമലയിലെ ചീഫ് പോലീസ് കോർഡിനേറ്ററായിട്ടുള്ള ADGPക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇടക്കാല ഉത്തരവിലൂടെയാണ് നിർദ്ദേശം നൽകിയത്. അതായത് പുതിയതായിട്ട് ആ സന്നിധാനത്ത് നിയമിച്ചിട്ടുള്ള പോലീസ് കൺട്രോളറായ ആർ കൃഷ്ണകുമാറിന്റെ എല്ലാ വിവരങ്ങളും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതായത് നേരത്തെ കൃഷ്ണകുമാറിനെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു എന്നുള്ള ഒരു ആക്ഷേപം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിന്റെ സർവീസ് കാലയളവിലെ പ്രകടനം, സ്വഭാവം, ഏതെങ്കിലും ഘട്ടത്തിൽ അച്ചടക്ക നടപടി നേരിട്ടിട്ടുണ്ടോ, ഇതടക്കമുള്ള കാര്യങ്ങളിലാണ് വിശദാംശങ്ങൾ സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ സമർപ്പിക്കേണ്ടത്. അതുകൂടാതെ തന്നെ പമ്പയിലും സന്നിധാനത്തും നിർണായകമായിട്ടുള്ള സ്ഥാനങ്ങൾ വഹിക്കുന്ന മറ്റ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്, അവരുടെ പേരും മറ്റ് വിശദാംശങ്ങളും സമർപ്പിക്കുകയും വേണം. തുടർച്ചയായിട്ട് 2 വർഷത്തിലേറെ സന്നിധാനത്തും പമ്പയിലും ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരുടെ മുഴുവൻ വിവരങ്ങളും ശേഖരിച്ച് സമർപ്പിക്കാനായിട്ടാണ് ADGPക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ശബരിമല ചീഫ് പോലീസ് കോർഡിനേറ്ററായിട്ടുള്ള ADGPയെ ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്വമേധയാ എടുത്തിട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി കക്ഷി ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെയുള്ള ഈ പോലീസ് കൺട്രോൾ റൂമിലെ SI എന്ന് പറയുന്നത് 2 പതിറ്റാണ്ടിലേറെ കാലമായി, ഏകദേശം 23 വർഷമായിട്ട് ഒരേ സ്ഥാനത്ത് തന്നെ ചുമതല വഹിക്കുന്നുണ്ട്. ഇതൊരു ഒരേ സ്ഥാനത്ത് തന്നെ ഒരേ ഉദ്യോഗസ്ഥനെ ദീർഘകാലം നിയോഗിക്കുന്നത് അല്ലെങ്കിൽ നിയമിക്കുന്നത് അത് സുതാര്യതയും കാര്യക്ഷമതയും പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നുള്ളതാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. അതുകൊണ്ട് തന്നെയാണ് ഈ 2 വർഷത്തിലേറെ കാലമായിട്ട് ശബരിമല സന്നിധാനത്തും അതോടൊപ്പം തന്നെ പമ്പയിലും തുടർച്ചയായിട്ട് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ എല്ലാ വിവരങ്ങളും സമഗ്രമായിട്ടുള്ള റിപ്പോർട്ടായിട്ട് സമർപ്പിക്കാനായിട്ട് ADGPക്ക് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിലൂടെ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അനിൽ നമ്പ്യാർ.
ശബരിമലയിൽ വീണ്ടും ഹൈക്കോടതിയുടെ ഇടപെടൽ. സന്നിധാനത്തെ പുതിയ പോലീസ് കൺട്രോളർ നിയമനത്തിൽ നിർണായക ഇടപെടൽ നടത്തിയിരിക്കുന്നു ഹൈക്കോടതി. സമഗ്രമായ റിപ്പോർട്ട് ഈ ഉദ്യോഗസ്ഥനെ പുതിയതായി നിയമിച്ച ആർ കൃഷ്ണകുമാറിന്റെ വിശദമായ വിവരങ്ങൾ നൽകണം എന്നാണ് പോലീസ് ചീഫ് കോർഡിനേറ്റർക്ക് നിർദ്ദേശം നൽകിയത്. രേഷ്മ ബാബുവാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.